പാട്ട് പാട് നേരത്തെ പോലത്തെ.
Akene kasiku. Akira wa star. Akene kasiku. Watashi wa star. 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 Kira. Kira. Watashi wa star. Star kakyo. Katakyo.
ഇങ്ങോട്ടോക്ക്.
ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ദേവുമായിട്ട് ഇത് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞായറാഴ്ച ആകുമ്പം എൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ രാവിലെ തന്നെ വരും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ ഇതാ എനിക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയൊക്കെ മുറിച്ച് തരുന്നുണ്ട് ആൾ. തക്കാളിയൊക്കെ മുറിച്ച് തന്നിട്ട് എൻ്റെ പുറകെ തന്നെയുണ്ട്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ കൈകളൊക്കെ കാണിക്കുന്നുണ്ട് മുന്നിൽ. സൺഡേ ആയിക്കഴിഞ്ഞാലേ ഉണ്ടാവുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ ഫുൾ ടി വിൻ്റെ മുന്നിലായിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ടി വി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ടി വി വെക്കാൻ പോയില്ല, അങ്ങനെ എൻ്റെ മുന്നിലിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ടക്കറിയും അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറി എന്ന് പറയാം. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇത്തിരി മടിയെ പിടിച്ച് അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയതിന് ശേഷം പിന്നെ പൊടികളൊക്കെ ഞാൻ ചേർത്തു. പൊടികളൊക്കെ ചേർത്തിട്ട് ഇതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പച്ചമാറ സോറി പച്ചമണം മാറിയതിന് ശേഷം പിന്നെ അതിലേക്ക് മുട്ട വെള്ളമൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് മല്ലിയിലയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ മുട്ടയിട്ട് ഒന്നുകൂടെ തിളപ്പിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഞാനിത് അതിൻ്റെ പച്ചമണം മാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ മാ അപ്പത്തിൻ്റെ മാവ് പുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കമൻ്ററി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ദേവൂട്ടി.
Guessing. നമ്മളുടെ മുട്ട മുട്ടക്കറീന്ന് മുറിക്കുന്നത്
ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ.
ഇത് നമ്മ മുഖം താഴെ വെക്കുന്ന മുട്ടേൻ്റെ.
വെള്ളം അതിനകത്ത് മുട്ടണ്ടേ?
ഓക്കെ,
ഓഫാക്കി ഓഫാക്കി.
ഓഫാക്കി ഓഫാക്കി. Go, mommy, go, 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 go. Go. ഇനി മാറിക്ക് വരും.
തുണി എടുത്തേ. ആ
ഇത് നമ്മളുടെ പുളിയപ്പം. പുലി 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 പൂപ്പ്.
ഓഫാക്ക്.
മുട്ടക്കറിയും അപ്പവും. Put your hand up if you like മുട്ടക്കറിയും അപ്പവും. എനിക്കില്ലേ ഇത് ചേ- എൻ ചേച്ചി കൊത്ത കെട്ടാക്കാൻ പറ്റുമോ?
വേണ്ട, ആ പോയി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Take care, love you all, tata, bye.